പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദർപ്പണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ദർപ്പണങ്ങളെ മൂന്നായി തരംതിരിക്കാൻ സാധിക്കും. സമതല ദർപ്പണം അല്ലെങ്കിൽ plane mirror, concave ദർപ്പണം, കോൺവെക്സ് ദർപ്പണം. അതിലാദ്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടത് സമതല ദർപ്പണങ്ങളെ കുറിച്ചാണ്. സമതല ദർപ്പണങ്ങളെ plane mirror എന്ന് വിളിക്കുന്നു. സമതല ദർപ്പണത്തിന്റെ ഉദാഹരണമാണ് മുഖം നോക്കുന്ന കണ്ണാടി. എന്തൊക്കെയാണ് സമതല ദർപ്പണത്തിന്റെ പ്രതിബിംബത്തിന്റെ പ്രത്യേകതകൾ? വസ്തുവിന്റെ അതേ വലുപ്പമുള്ള പ്രതിബിംബമാണ് സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്നത്. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്നത് മിഥ്യാ പ്രതിബിംബമാണ്. മിഥ്യ എന്നാൽ സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെയാണ് മിഥ്യാ പ്രതിബിംബം എന്ന് വിളിക്കുന്നത്. സമതല ദർപ്പണം എപ്പോഴും മിഥ്യാ പ്രതിബിംബം രൂപപ്പെടുത്തുന്നു. കൂടാതെ ദർപ്പണത്തിൽ നിന്നും വസ്തു എത്ര ദൂരെയാണോ അതേ അകലം തന്നെയായിരിക്കും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലവും. ദർപ്പണങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് പാർശ്വിക വിപര്യം അല്ലെങ്കിൽ ലാറ്ററൽ ഇൻവേർഷൻ. അതായത് വസ്തുവിന്റെ ഇടതും വലതും വശങ്ങൾ മാറി കണ്ണാടിയിൽ കാണുന്നതിനെയാണ് പാർശ്വിക വിപര്യം അല്ലെങ്കിൽ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആംബുലൻസ് എന്നത് പ്രത്യേക രീതിയിൽ ആ വാഹനത്തിൽ എഴുതിയിരിക്കുന്നത്. മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ റിയർ വ്യൂ മിറർ അല്ലെങ്കിൽ ഡ്രൈവറുടെ സൈഡിലുള്ള കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ ഡ്രൈവർക്ക് കറക്റ്റായിട്ട് ആംബുലൻസ് എന്ന് തന്നെ വായിക്കാൻ സാധിക്കുന്നു. എൽ എന്ന ഒരു അക്ഷരം കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പ്രതിബിംബമായിട്ട് തിരിഞ്ഞാണ് കാണുക. അതുകൊണ്ട് ആംബുലൻസ് എന്ന് എഴുതിയത് ഡ്രൈവറുടെ സൈഡിലുള്ള കണ്ണാടിയിൽ കാണുമ്പോൾ ആ കണ്ണാടിയെ റിയർ വ്യൂ മിറർ എന്നാണ് പറയുന്നത്. അതിലൂടെ നോക്കുമ്പോൾ അത് അക്ഷരം തിരിഞ്ഞ് ശരിയായി ആംബുലൻസ് എന്ന് വായിക്കാൻ സാധിക്കും. സമതല ദർപ്പണം ഉപയോഗിച്ച് ആവർത്തന പ്രതിപതനത്തിലൂടെ അനേകം പ്രതിബിംബങ്ങൾ രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഈ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തിയാണ് പല ഷോപ്പുകളിലും ജ്വല്ലറികളിലും മറ്റു ഷോപ്പുകളിലുമെല്ലാം യഥാർത്ഥത്തിൽ ഉള്ളതിന്റെ അനേകം പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവർത്തന പ്രതിപതന ഉപയോഗപ്പെടുത്തി എത്ര പ്രതിബിംബം ഒരു സമതല ദർപ്പണത്തിന് രൂപപ്പെടുത്താൻ കഴിയുമെന്ന് നോക്കാം. ഇവിടെ രണ്ട് സമതല ദർപ്പണങ്ങളാണ് എടുക്കുന്നത് എന്ന് വിചാരിക്കുക. രണ്ട് ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ്, അതുമായി ബന്ധപ്പെട്ടാണ് പ്രതിബിംബത്തിന്റെ എണ്ണം നമുക്ക് ലഭിക്കുന്നത്.
ചിത്രത്തിൽ രണ്ട് സമതല ദർപ്പണങ്ങൾ വെച്ചിരിക്കുന്നു, എം വണ്ണും എം ടുവും. ഇത് തമ്മിലുള്ള കോണളവ് തൊണ്ണൂറ് ഡിഗ്രി ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കത്തുന്ന മെഴുകുതിരി കത്തുന്ന ഒരു മെഴുകുതിരി ഈ ദർപ്പണങ്ങൾക്ക് ഇടയിലായി വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രതിബിംബമാണ് രൂപപ്പെടുക? ഇത് കണ്ടുപിടിക്കാനായിട്ടൊരു സമവാക്യമുണ്ട്. മുന്നൂറ്ററുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്. ഇതാണ് ആ സമവാക്യം. മുന്നൂറ്ററുപത് ബൈ തീറ്റ, തീറ്റ എന്നത് ഈ കോണളവിനെ സൂചിപ്പിക്കുന്നു. തന്നിരിക്കുന്ന ചിത്രത്തിലെ കോണളവ് തൊണ്ണൂറ് ഡിഗ്രി ആയതുകൊണ്ട് മുന്നൂറ്റി അറുപത് ബൈ തൊണ്ണൂറ് മൈനസ് ഒന്ന്, അതായത് നാല് മൈനസ് ഒന്ന് സമം മൂന്ന്. അതായത് ഇവിടെ മൂന്ന് പ്രതിബിംബമാണ് രൂപപ്പെടുക. യഥാർത്ഥ വസ്തുവിന്റെ മൂന്ന് പ്രതിബിംബം നമുക്ക് ദർപ്പണത്തിൽ കാണാൻ സാധിക്കും. ഇനി തീറ്റ, രണ്ട് ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് അറുപത് ഡിഗ്രിയായി കുറയ്ക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ തീറ്റ അറുപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ എണ്ണം മുന്നൂറ്ററുപത് ബൈ തീറ്റ കുറയ്ക്കണം ഒന്ന്, അതായത് മുന്നൂറ്ററുപത് ബൈ അറുപത് കുറയ്ക്കണം ഒന്ന് സമം ആറ് കുറയ്ക്കണം ഒന്ന് സമം അഞ്ച്. ഇവിടെ വസ്തുവിന്റെ അഞ്ച് പ്രതിബിംബങ്ങളാണ് ആ ദർപ്പണങ്ങളിൽ ദൃശ്യമാവുക. ദർപ്പണവുമായി ബന്ധപ്പെട്ട ഒരു പദമാണ് ഫോക്കസ്. എന്താണ് ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ്? നമുക്ക് അടുത്തതായി മനസ്സിലാക്കേണ്ടത് concave ദർപ്പണത്തെക്കുറിച്ചാണ്. ഇതാണ് ഒരു concave ദർപ്പണത്തിന്റെ ചിത്രീകരണം. ഇതിൽ പ്രകാശത്തെ പ്രതിബിംബിക്കുന്ന ഇതിൽ ഈ മുൻവശം, ഈ ഭാഗം പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ദർപ്പണവുമായി ബന്ധപ്പെട്ട ചില പദങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ concave ദർപ്പണം യഥാർത്ഥത്തിൽ പൂർണ്ണമായും ഒരു ഗോളത്തിന്റെ ഭാഗമാണ്. ഒരു ഗോളത്തിന്റെ ഭാഗമാണ് ഈ concave ദർപ്പണം. അതുകൊണ്ട് ഈ ഗോളത്തിന്റെ കേന്ദ്രത്തിനെ വക്രതാ കേന്ദ്രം എന്നാണ് പറയുന്നത്. ഈ ദർപ്പണത്തിന്റെ കേന്ദ്രത്തെ പോൾ എന്ന് പറയുന്നു. പോളിലൂടെയും വക്രതാ കേന്ദ്രത്തിലൂടെയും വരയ്ക്കുന്ന വരയെ മുഖ്യ അക്ഷം എന്നാണ് പറയുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഈ concave ദർപ്പണം യഥാർത്ഥത്തിൽ ഒരു ഗോളത്തിന്റെ ഭാഗമാണ്. ആ ഗോളത്തിന്റെ കേന്ദ്രത്തെ വക്രതാ കേന്ദ്രം എന്നാണ് പറയുന്നത്. ഇനി ഈ ദർപ്പണത്തിന്റെ കേന്ദ്രത്തെ, ഈ മധ്യബിന്ദുവിനെ പോൾ എന്ന് വിളിക്കുന്നു. സി പി എന്നീ ബിന്ദുക്കളെ, അതായത് വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിക്കുന്ന നേർരേഖയെ മുഖ്യ അക്ഷം എന്ന് വിളിക്കുന്നു. ഈ ദൂരം, പോളിൽ നിന്നും വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ഈ അകലത്തെ വക്രത ആരം ആർ എന്ന് സൂചിപ്പിക്കുന്നു. concave ദർപ്പണം വരച്ചു. ഈ concave മിററിന്റെ കേന്ദ്രം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, പോൾ പി. ഇനി ഇത് ഇതിന്റെ ഭാഗമായ ഈ ഗോളത്തിന്റെ കേന്ദ്രത്തിനെ സി വക്രതാ കേന്ദ്രം എന്ന് പറയുന്നു. ഈ ദൂരത്തെ വക്രത ആരം എന്നാണ് വിളിക്കുന്നത്. വക്രത ആരം സി പി, വക്രത ആരം. ഇനി ശ്രദ്ധിക്കുക, വളരെ ദൂരെ നിന്നുള്ള പ്രകാശം ഈ മുഖ്യ അക്ഷത്തിന്, അതായത് വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ച ഈ നേർരേഖയ്ക്ക്, ഇങ്ങനെ വരയ്ക്കുന്ന ഈ നേർരേഖയ്ക്ക് സമാന്തരമായിട്ടാണ് ദൂരെയുള്ള വസ്തുക്കളിൽ നിന്നുള്ള പ്രകാശം വരുന്നത്. ഈ പ്രകാശം ദർപ്പണത്തിൽ തട്ടി ഒരു ബിന്ദുവിൽ കൂടി കടന്നു പോകുന്നു. ഈ ബിന്ദുവിനെയാണ് ഫോക്കസ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രകാശത്തെ ശ്രദ്ധിക്കുക. ഒരു പ്രകാശരശ്മി വരുന്നു. സമാന്തരമായി വരുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിനു ശേഷം ഫോക്കസിലൂടെ കടന്നു പോകുന്നു.
അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വരുന്ന എല്ലാ പ്രകാശരശ്മികളും പ്രതിപതനത്തിന് ശേഷം ഒരു നിശ്ചിത ബിന്ദുവിൽ കൂടി കടന്നു പോകുന്നു. ആ ബിന്ദുവിനെ ഫോക്കസ് എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന ചിത്രത്തിൽ ഈ പി മുതൽ എഫ് വരെയുള്ള അകലമാണ് ഫോക്കസ് ദൂരം. പി സി എന്ന വക്രതാ ആരവും പി എഫ് എന്ന ഫോക്കസ് ദൂരവും തമ്മിലുള്ള ബന്ധം. വക്രതാ ആരത്തെ ഞാൻ ആർ എന്നും ഫോക്കസ് ദൂരത്തെ എഫ് എന്നും സൂചിപ്പിച്ചാൽ ആർ സമം രണ്ട് എഫ് ആണ്. അതായത് ഫോക്കസ് ദൂരത്തിന്റെ ഇരട്ടിയാണ് വക്രത ആരം. ആർ സമം രണ്ട് എഫ്. ഉദാഹരണമായിട്ട് എഫ് പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ, അതായത് ഫോക്കസ് ദൂരം പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ വക്രത ആരം രണ്ട് ഇൻറ്റു പത്ത്, അതായത് ഇരുപത് സെന്റിമീറ്റർ ആയിരിക്കും. ആർ സമം വക്രത ആരം സമം രണ്ട് ഇൻറ്റു എഫ് ഫോക്കസ് ദൂരം. മിക്ക സന്ദർഭങ്ങളിലും concave ദർപ്പണം യഥാർത്ഥ പ്രതിബിംബം, അതായത് സ്ക്രീനിൽ ലഭിക്കുന്ന പ്രതിബിംബം രൂപപ്പെടുത്തുന്നു. എന്നാൽ എപ്പോഴാണോ വസ്തു പോളിനും ഫോക്കസിനും ഇടയിൽ വെക്കുന്നത്, അതായത് ഫോക്കസിനുള്ളിലായി വെക്കുന്നത്, ആ സമയത്ത് മാത്രം concave ദർപ്പണം മിഥ്യാപ്രതിബിംബം രൂപീകരിക്കും. അതായത് അത് സ്ക്രീനിൽ ലഭിക്കില്ല. ഇനി concave ദർപ്പണത്തിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാം, concave മിററിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. സോളാർ കോൺസെൻട്രേറ്ററിൽ പ്രകാശത്തെ കേന്ദ്രീകരിക്കാൻ വേണ്ടി, ഫോക്കസിലേക്ക് പ്രകാശത്തെ കേന്ദ്രീകരിക്കാൻ വേണ്ടി സോളാർ കോൺസെൻട്രേറ്ററിൽ concave ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നു. കൂടാതെ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ റിഫ്ലക്ടറായിട്ട് concave ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നു. ഇതുമൂലം വാഹനങ്ങളുടെ ബൾബിന്റെ പ്രകാശം, ഹെഡ്ലൈറ്റിലെ ബൾബിന്റെ പ്രകാശം വളരെ ദൂരത്തേക്ക് പ്രതിപതിപ്പിക്കാൻ concave ദർപ്പണങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഇ എൻ ടി ഡോക്ടേഴ്സിന്റെ ഹെഡ് മിററായിട്ട് പ്രകാശത്തെ പ്രതി പ്രതിപതിപ്പിക്കാൻ വേണ്ടി concave ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നു. ഷേവിംഗ് മിററായും മേക്കപ്പ് മിററായും concave ദർപ്പണങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു.
ഇനി ദർപ്പണങ്ങളുമായി ബന്ധപ്പെട്ട സമവാക്യം നമ്മൾ അറിഞ്ഞിരിക്കണം. mirror formula എന്താണെന്ന് നോക്കാം. ഒരു വസ്തു സിക്കും എഫിനും ഇടയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ വസ്തുവിന്റെ പ്രതിബിംബം സമാന്തരമായി പോകുന്ന പ്രകാശരശ്മി ഫോക്കസിലൂടെ പ്രതിപതിക്കുന്നു. അതേപോലെ ഫോക്കസിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി തട്ടി പ്രതിപതിക്കുന്നു. ഇപ്പോൾ കാണാം, വസ്തുവിനേക്കാൾ വലിയ ഒരു പ്രതിബിംബം, തല കുത്തനെയുള്ള തല കീഴായുള്ള ഒരു പ്രതിബിംബം സിക്ക് അപ്പുറത്തായി രൂപപ്പെടുന്നു. ഇവിടെ വസ്തു എന്ന് പറയുന്നത് ഇതാണ്, ഇതാണ് വസ്തു. ഈ വസ്തുവിലേക്ക് പോളിൽ നിന്നുള്ള ഈ ദൂരത്തെ, പോളിൽ നിന്ന് ഈ വസ്തുവിലേക്കുള്ള ദൂരത്തിനെ യു എന്ന് വിളിക്കുന്നു. പോളിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരമാണ് യു. പോളിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരത്തിനെ വി എന്നും വിളിക്കുന്നു. പോളിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരത്തിനെ വി എന്നും വിളിക്കുന്നു. ഫോക്കസ് ദൂരം എഫ്. ഇത് മൂന്നും ആണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഇതുമായി ബന്ധപ്പെട്ട റീഡിംഗ്. യു എന്നത് പോളിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരവും, വി എന്നത് പോളിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും, എഫ് എന്നത് പോളിൽ നിന്നും ഫോക്കസിലേക്കുള്ള ദൂരവുമാണ്. ഇനി ഇത് എങ്ങനെയാണ് ഇതിന്റെ റീഡിംഗ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, എല്ലാ റീഡിങ്ങും എടുക്കേണ്ടത് പോളിൽ നിന്നാണ് അളക്കേണ്ടത്. ദർപ്പണവുമായി ബന്ധപ്പെട്ട എല്ലാ റീഡിങ്ങും പോളിൽ നിന്ന് അളക്കണം. ഈ പോളിൽ നിന്നും ഇടത്തേക്കുള്ള അളവുകളെല്ലാം നെഗറ്റീവായിട്ട് എടുക്കുന്നു. പോളിന്റെ ഈ ദർപ്പണത്തിന്റെ വലതുഭാഗത്തേക്കുള്ള റീഡിംഗ് പോസിറ്റീവായി എടുക്കുന്നു. അപ്പൊ ദർപ്പണത്തിന്റെ ഇടത്തേക്കുള്ള റീഡിംഗ് ഒക്കെ നെഗറ്റീവും വലത്തേക്കുള്ള റീഡിംഗ് എല്ലാം പോസിറ്റീവുമാണ്. ഇങ്ങനെ ചിഹ്നം കൊടുക്കുന്നതിനെ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്നാണ് പറയുക. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി.
അതനുസരിച്ച് ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ യു എന്നത് ഈ ദർപ്പണത്തിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം യു എന്നത് നെഗറ്റീവാണ്, ഇടതുവശത്തേക്കുള്ള അളവാണ്. അതേപോലെ ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ഈ ദൂരം വിയും നെഗറ്റീവാണ്, ഇടതുവശത്തേക്കുള്ള അളവാണ്. ഫോക്കസ് ദൂരവും ഇവിടെ നെഗറ്റീവാണ്. എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന ചിത്രത്തിൽ യു, വി, എഫ് എന്നിവ നെഗറ്റീവായി എടുക്കുന്നു. അതിന് കാരണം ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതിയാണ്. ഇനി മുകളിലേക്കുള്ള അളവുകൾ പോസിറ്റീവായി എടുക്കുന്നു. നിവർന്നിരിക്കുന്ന വസ്തു പോസിറ്റീവായും താഴ്ന്നിരിക്കുന്ന വസ്തുവിന്റെ ഉയരം നെഗറ്റീവായും എടുക്കുന്നു. അതായത് ഈ വസ്തു അഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ളതാണെങ്കിൽ പ്ലസ് അഞ്ച് സെന്റിമീറ്റർ എന്നും പ്രതിബിംബം എട്ട് സെന്റിമീറ്റർ ഉയരമുള്ളതാണെങ്കിൽ പ്രതിബിംബം തല കുത്തനെ ആയതുകൊണ്ട് മൈനസ് എട്ട് സെന്റിമീറ്റർ എന്നും എടുക്കുന്നു. എഫ് സമം one by U plus one by V എന്നാണ് mirror formula അല്ലെങ്കിൽ ദർപ്പണവുമായി ബന്ധപ്പെട്ട സമവാക്യം. ഒന്നേ ബൈ എഫ് സമം ഒന്നേ ബൈ യു പ്ലസ് ഒന്നേ ബൈ വി. എഫ് സമം, ഒന്നുകൂടി സിമ്പിളായി ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാൻ എഫ് സമം ഇത് ക്രോസായി ഗുണിച്ച് ചെയ്തു കഴിഞ്ഞാൽ എഫ് സമം U V by U plus V എന്ന് ലഭിക്കും. ഇതാണ് ദർപ്പണവുമായി ബന്ധപ്പെട്ട സമവാക്യം. ഫോക്കസ് ദൂരം, ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എഫ് സമം U V by U plus V. അടുത്തത് convex mirror. Convex mirror, convex ദർപ്പണത്തെ കുറിച്ചാണ് അടുത്ത് പഠിക്കാനുള്ളത്. കോൺവെക്സ് ദർപ്പണം ഈ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. ഇതിന്റെ ഈ മിനുസമുള്ള പ്രതിപതിപ്പിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുക, പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ഇവിടെ മുഖ്യ അക്ഷം മാർക്ക് ചെയ്യാം, വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഫോക്കസ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സമാന്തരമായി വരുന്ന പ്രകാശരശ്മികൾ ദർപ്പണത്തിൽ തട്ടി പ്രതിപതിക്കുന്നു. എന്നാൽ ഈ ഇത് നീട്ടി വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു മിഥ്യാപ്രതിബിംബം രൂപപ്പെടുന്നതായിട്ട് ഈ ഒരു ബിന്ദുവിൽ മിഥ്യാപ്രതിബിംബം രൂപപ്പെടുന്നു. ഇതാണ് ഇതിന്റെ ഫോക്കസ്. അതായത് കോൺവെക്സ് ദർപ്പണത്തിന് മിഥ്യാ ഫോക്കസ് ആണ് ഉണ്ടാവുക. കോൺവെക്സ് ദർപ്പണം എപ്പോഴും രൂപപ്പെടുത്തുന്നത് മിഥ്യാ പ്രതിബിംബങ്ങളെ ആയിരിക്കും. ദർപ്പണങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു വാക്കാണ് ആവർത്തനം.
മാഗ്നിഫിക്കേഷൻ എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് വാക്ക് എം. ആവർത്തനം എം സമം പ്രതിബിംബത്തിന്റെ ഉയരം പ്രതിബിംബത്തിന്റെ ഉയരം ഹരിക്കണം വസ്തുവിന്റെ ഉയരം. ആവർത്തനം ഒന്ന് എന്നാൽ മനസ്സിലാക്കേണ്ടത് വസ്തുവിനും പ്രതിബിംബത്തിനും ഒരേ ഉയരമാണ്. ആവർത്തനം ഒന്നിൽ കൂടിയാൽ വസ്തുവിനേക്കാൾ ഉയരം കൂടിയ പ്രതിബിംബം രൂപപ്പെടുന്നു. ആവർത്തനം ഒന്നിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞാൽ വസ്തുവിനേക്കാൾ ഉയരം കുറവാണ് പ്രതിബിംബത്തിന് എന്ന് മനസ്സിലാക്കാം. കോൺവെക്സ് ദർപ്പണം എപ്പോഴും മിഥ്യാപ്രതിബിംബമാണ് രൂപീകരിക്കുന്നത്. കൂടാതെ ഇത് വസ്തുവിന്റെ വളരെ ചെറുതും നിവർന്നതുമായ പ്രതിബിംബം രൂപീകരിക്കുന്നു. അതിനാൽ കോൺവെക്സ് മിററിനെ വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. കൂടാതെ കോൺവെക്സ് മിററിന് ഫീൽഡ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതലാണ്. അത് കാരണം വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായി ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് പുറകിലേക്ക് വളരെ ദൂരം വരെ കാണാൻ, ഫീൽഡ് ഓഫ് വ്യൂ കൂടിയത് കാരണം വളരെ ദൂരത്തേക്ക് കാണാൻ, വീക്ഷണ വിസ്തൃതി കൂടിയതിനാൽ കാണാൻ സാധിക്കുന്നു.